Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് അനവധി ക്ലേശങ്ങളിലും പീഡകളിലും കൂടി കടന്നുവന്ന നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്രമിക്കുവാൻ ഒരുങ്ങുമ്പോൾ അവിടുന്ന് നമുക്ക് സമാശ്വാസമായി വന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ദുഃഖവും വേദനയും എടുത്തു മാറ്റും. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ ഏകാന്തതയിലും നമ്മുടെ ഒറ്റപ്പെടലിലും ദുഃഖത്തിലും കർത്താവ് തുണയുണ്ട്. നമ്മെ വേദനിപ്പിക്കുന്ന, നമ്മെ ദുഃഖിപ്പിച്ച എല്ലാ കാര്യങ്ങളെയും ഇന്ന് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം നാം ഇന്ന് നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെയും സമർപ്പിക്കുക. നമ്മെ ഭാരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും ഈ രാത്രിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ദൈവത്തിൽ നിന്നും ഉത്തരം ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 25:10 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. കർത്താവെ, അങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കണമേ. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. അവൻ ഐശ്വര്യത്തിൽ കഴിയും, അവൻ്റെ മക്കൾ ദേശം അവകാശമാക്കും. കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്. അവിടുന്ന് തൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും. എൻ്റെ കണ്ണുകൾ സദാ കർത്താവിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അവിടുന്ന് എൻ്റെ പാദങ്ങളെ വലയിൽ നിന്ന് വിടുവിക്കും. ദയ തോന്നി എന്നെ കടാക്ഷിക്കണമേ. ഞാൻ ഏകാകിയും പീഡിതനുമാണ്. എൻ്റെ ഹൃദയവ്യഥകൾ ശമിപ്പിക്കണമേ. മനക്ലേശത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എൻ്റെ പീഡകളും ക്ലേശങ്ങളും ഓർത്ത് എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കുടുംബമായി അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന എത്തുന്ന സ്ഥലങ്ങളെയും ഭവനങ്ങളെയും കുടുംബങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ പ്രാർത്ഥനയോടുകൂടി അവരുടെ ഇന്നത്തെ ആവശ്യങ്ങളും ആവലാതികളും പ്രയാസങ്ങളും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളെയും അവിടുന്ന് ക്ഷമിച്ച് ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ, ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം അത് പൂർണ്ണമായി അനുഭവിക്കുവാൻ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ തീർച്ചയായും സ്വാതന്ത്ര്യമുള്ളവരായി മാറും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ദൈവത്തെ ഭയപ്പെടുന്നവർക്കുള്ള, ദൈവത്തിൽ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർക്കുള്ള സ്വാതന്ത്ര്യം, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, ഞങ്ങളെ പീഡിപ്പിക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും, എല്ലാ തകർച്ചകളിൽ നിന്നും, ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് ദൈവസന്നിധിയിൽ ദൈവവിശ്വാസത്തോടെ, ദൈവഭയത്തോടെ, ദൈവത്തോടുള്ള സ്നേഹത്തോടെ ആയിരിക്കുവാൻ, ഞങ്ങളുടെ വേദനകളെയും പ്രശ്നങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുന്ന് ഞങ്ങളുടെ കൂടെയിരുന്ന് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും സമാശ്വസിപ്പിക്കുകയും ചെയ്തതിനായി അങ്ങയ്ക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പീഡകളും ക്ലേശങ്ങളും ഓർക്കുമ്പോൾ നിരാശയും ഭയവും കുന്നുകൂടുന്നു. ഞങ്ങളുടെ നാളത്തെക്കുറിച്ചുള്ള ദിവസം ഓർക്കുമ്പോൾ, നാളത്തെക്കുറിച്ചുള്ള ബദ്ധപ്പാടുകൾ ഓർക്കുമ്പോൾ, നാളെ ചെയ്തു തീർക്കേണ്ടതായ എല്ലാ ഉത്തരവാദിത്തങ്ങളെ ഓർക്കുമ്പോൾ, നാളെ കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ദൈവമേ, മനസ്സ് വല്ലാതെ വിഷമിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം അതിനോടുകൂടെ ചേർക്കപ്പെടും. കർത്താവെ, ആകാശത്തിലെ പക്ഷികൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നുമില്ല. എന്നാലും അങ്ങ് അവരെ പരിപാലിക്കുന്നു, അങ്ങ് അവരെ പരിപോഷിപ്പിക്കുന്നു, അങ്ങ് അവരെ വഴി നടത്തുന്നു. ദൈവമേ, ഇതിലെത്രയോ അധികം വിലയുള്ളവരാണ് അങ്ങയുടെ മക്കളായ, അങ്ങ് ഞങ്ങളെ വിലക്കെടുത്തവരായ ഞങ്ങൾ ഓരോരുത്തരും ദൈവസന്നിധിയിൽ എത്രയധികം വിലപ്പെട്ടവരാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവമേ, ഈ അറിവ് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുന്നതിനും ആരാധിക്കുന്നതിനും ദൈവത്തെ അനുസരിക്കുന്നതിനും വേണ്ടിയുള്ള മാർഗമായി ഈ അറിവ് ഞങ്ങളിൽ പരിപോഷിപ്പിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, എന്നെ അലട്ടുന്ന എല്ലാ ക്ലേശങ്ങളും പീഡകളും ഈ രാത്രിയിൽ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. മനക്ലേശത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഹൃദയവ്യഥകൾ അവിടുന്ന് ശമിപ്പിക്കണമേ.
കർത്താവെ, ഞങ്ങളുടെ ഏകാന്തതയിൽ അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കൃപ തരണമേ. ദൈവമേ, ഏകാന്തതയിൽ ഞങ്ങളുടെ മനസ്സ് വല്ലാതെ പിടയുമ്പോൾ, മനസ്സ് വല്ലാതെ ദുഃഖിക്കുമ്പോൾ, സഹായത്തിന് ആരുമില്ല എന്ന് തോന്നുമ്പോൾ, എൻ്റെ കർത്താവെ, ഞങ്ങളെ മൂടുന്ന നിരാശയും ഭയവും ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ സഹായത്തിന് വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ സ്നേഹവാനായ കർത്താവിനെ കേൾക്കുന്നു എന്ന ബോധ്യം എൻ്റെ ഓരോ നിമിഷങ്ങളിലും ജീവിക്കുവാൻ എന്നെ അനുവദിക്കട്ടെ. കർത്താവെ, അങ്ങയിൽ ഞാൻ പൂർണ്ണമായി ആശ്രയിക്കുന്നു. അങ്ങയിൽ ശരണം വയ്ക്കുന്നവർ തിരഞ്ഞെടുക്കേണ്ട വഴി അങ്ങാണ് കാണിച്ചു കൊടുക്കുന്നത്. ദൈവമേ, വഴിയും സത്യവും ജീവനുമായ ഈശോയെ, അങ്ങയുടെ പാതയിൽ കൂടി മാത്രം ചരിക്കുവാൻ, അങ്ങയുടെ സത്യത്തിന്റെ വഴിയിൽ കൂടി മാത്രം ഞങ്ങൾ മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യുവാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ ഒന്നാം സ്ഥാനം കൊടുത്ത്, ലോകത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത്, ചില വ്യക്തിബന്ധങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് ഞങ്ങൾ ജീവിച്ചപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി അനാദി മുതലേ വെച്ചിരിക്കുന്ന ഐശ്വര്യവും അനുഗ്രഹവുമാണ്. കർത്താവെ, ഏകാന്തത ഞങ്ങളെ തളർത്തുന്നു. ഞങ്ങളെ സ്നേഹിക്കുവാൻ ആരുമില്ല, ഞങ്ങളെ മനസ്സിലാക്കുവാൻ ആരുമില്ല എന്ന അറിവ് ഞങ്ങളെ ഓരോ നിമിഷവും തകർക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മനക്ലേശങ്ങൾക്ക് കാരണമായ എല്ലാ പ്രശ്നങ്ങളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ യേശു, എന്നെ അനന്തമായി സ്നേഹിക്കുന്ന യേശുവിൻ്റെ സന്ദേശം ഞാൻ ഈ രാത്രിയിൽ സ്വീകരിക്കുകയും ഈ രാത്രിയിൽ ഞാൻ ദൈവത്തോട് മാപ്പ് പറഞ്ഞ് എൻ്റെ ബലഹീനതകൾക്കും പാപങ്ങൾക്കും എൻ്റെ കർത്താവായ ഈശോയോട്, എൻ്റെ സ്വർഗീയ പിതാവിനോട് ഞാൻ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കും. എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും. എനിക്ക് മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ എനിക്ക് ലഭിക്കുവാൻ എൻ്റെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ മനമുരുകിയുള്ള എൻ്റെ ഈ പ്രാർത്ഥന മതി. എൻ്റെ ബലഹീനതകളെ ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള എൻ്റെ പ്രാർത്ഥന മതി എൻ്റെ കർത്താവ് എൻ്റെ മേൽ കരുണ തോന്നാൻ. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ എന്നോട് കരുണ തോന്നണമേ. കർത്താവെ, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. എന്നാൽ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ വസിക്കുമ്പോൾ അവാച്യമായ നെടുവീർപ്പുകളാൽ അവിടുന്ന് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. ദൈവമേ, നാനാജാതി മതസ്ഥരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവായ യേശുവിനെ, ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന പുത്രനായ ഞങ്ങളുടെ രക്ഷകനും നാഥനും ദൈവവുമായ കർത്താവായ യേശുവിനെ ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന എല്ലാവരിലേക്കും ഈ രാത്രിയിൽ നിന്റെ കൃപാ കടാക്ഷങ്ങൾ ഒഴുകണമേ.
കർത്താവെ, ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ അവിടുന്ന് ക്ഷമിക്കണമേ. കർത്താവിനെ ഭയപ്പെടുന്നവരുടെ അവകാശം ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നൽകണമേ. കർത്താവെ, അങ്ങയുടെ വഴികൾ സത്യവും സ്നേഹാർദ്രവുമാണ്. അങ്ങയുടെ വഴികൾ ശാശ്വതമാണ്. അങ്ങയുടെ വഴികൾ സമാധാനപൂർണമാണ്. ദൈവമേ, ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇന്ന് വരെ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ച് ഞങ്ങളുടെ ഹൃദയ വ്യഥകളെ ഒപ്പിയെടുത്ത് മനസ്സിൻ്റെ നൊമ്പരങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളുടെ ശരീരത്തിൻ്റെ അസ്വസ്ഥതകളെ, വേദനകളെ, പീഠകളെ സുഖപ്പെടുത്തി ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവ് വേറെയില്ല. ഇത്രമാത്രം ഞങ്ങളെ സഹായിക്കുന്ന ഒരു ദൈവം വേറെയില്ല. കർത്താവെ, നാളത്തെ ദിനത്തെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ഞങ്ങളുടെ ഭയവും വേദനയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളെ മോചിപ്പിക്കുവാൻ അങ്ങേക്ക് ദയ തോന്നണമേ. ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് കരുണ തോന്നണമേ. കർത്താവെ, ഞങ്ങളെ ലജ്ജിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളെ അപമാനിക്കുവാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളെ കുറ്റം പറഞ്ഞ് അപവാദം പരത്താൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ നീ ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് അങ്ങയുടെ മഹത്വത്തിന് സാക്ഷികളായി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിക്കുന്നവർക്ക് ഉള്ള അങ്ങയുടെ രക്ഷയെ, അങ്ങയുടെ അവകാശത്തെ ഞങ്ങൾക്ക് തരണമേ. ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുന്ന രാത്രിയാകട്ടെ ഇത്. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുത അടയാളങ്ങൾ, അത്ഭുതമായ അനുഗ്രഹങ്ങൾ, അത്ഭുതകരമായ രോഗശാന്തി, അത്ഭുതകരമായ വിടുതൽ, സ്വാതന്ത്ര്യം ഈ ലോകം മുഴുവനും ഞങ്ങൾ അത് പ്രഘോഷിക്കുവാൻ, പ്രകീർത്തിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഈ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഓരോരുത്തരെയും ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ദൈവത്തിൻ്റെ സാക്ഷികളായി ഈ ലോകമെമ്പാടും യാത്ര ചെയ്ത് ഈ ലോകമെമ്പാടും ദൈവത്തിൻ്റെ സാക്ഷികളായി പോകുവാൻ, ദൈവത്തിൻ്റെ സുവിശേഷം വേദനിക്കുന്ന ഓരോ ഹൃദയങ്ങൾക്കും കൊടുക്കുവാൻ ദൈവമേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അതിനായി ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളെ സ്പർശിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും സഹായവും അനുഗ്രഹവും സമ്പത്തും വിമോചകനും രക്ഷകനും അഭയശിലയും അങ്ങാണ്. ഞങ്ങൾ അങ്ങയിൽ പരിപൂർണമായി അഭയം തേടുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾ ചെയ്ത ജോലിയിൽ ഉണ്ടായ ക്ഷീണവും തളർച്ചയും അലച്ചിലും വേദനയും ദുഃഖവും അസ്വസ്ഥതകളും കൈപ്പേറിയ അവസ്ഥകളും ഒറ്റപ്പെടലും കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും ഞങ്ങൾ കേട്ട എല്ലാ അപവാദങ്ങളും വിമർശനങ്ങളും ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് രാത്രിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇപ്പോൾ നീ വിശുദ്ധീകരിക്കുകയും ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുകയും ദൈവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹൃദയം നൽകി, മാംസളമായ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ, ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, ഈ രാത്രിയിൽ ജീവൻ അവസാനിപ്പിക്കണം എന്ന് കരുതിയിരിക്കുന്ന ചില വ്യക്തികളുടെ മേൽ ഇപ്പോൾ തന്നെ നീ സ്പർശിച്ച് നിന്റെ ജീവന് അവരെ അവകാശികളാക്കണമേ. നിത്യജീവന് ഞങ്ങളെ ഓരോരുത്തരെയും അവകാശികളാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവൻ നിന്റെ ദാനമാണ് എന്ന് മനസ്സിലാക്കി ഞങ്ങൾക്ക് ജീവൻ നൽകാൻ കഴിവുള്ള കർത്താവിന് ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നിന്ന് കരകയറ്റാൻ സാധിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നിന്റെ സ്നേഹത്തിൽ, നിന്റെ സമാധാനത്തിൽ വർദ്ധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, അങ്ങയുടെ പുനരുത്ഥാനത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും സമാധാനത്തിലേക്കും ഐശ്വര്യത്തിലേക്കും പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റി അതിരാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം ദർശിക്കുവാനും ദൈവം നൽകുന്ന അവസരങ്ങളെ ഒന്നുപോലും പാഴാക്കാതെ ഉപയോഗിക്കുവാനും ഉള്ള കൃപയ്ക്കു വേണ്ടി രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ഭയത്തിൽ നിന്നും ദുഃഖവും നെടുവീർപ്പുകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയുള്ള സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ദൈവമേ, അങ്ങയുടെ മക്കൾ അങ്ങയുടെ കരത്തിൻ കീഴിൽ ഉറങ്ങുമ്പോൾ അങ്ങ് സ്നേഹവാത്സല്യത്തോടെ ഞങ്ങളെ തഴുകി തലോടി നിന്റെ സന്നദ്ധിയിൽ നിന്ന് ലഭിക്കുന്ന സമാധാനവും സന്തോഷവും ആനന്ദവും സ്നേഹവും നുകർന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ഉറങ്ങുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയവും വേദനയും വിദ്വേഷവും വെറുപ്പും എടുത്തു മാറ്റി ഇന്ന് പൂർണ്ണമായി അങ്ങയുടെ സന്നദ്ധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ്, ബലഹീനതകൾ ഏറ്റുപറഞ്ഞ്, ദൈവത്തിന്റെ കാരുണ്യം നുകർന്ന്, ദൈവത്തിന്റെ വാത്സല്യം അനുഭവിച്ച് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾക്ക് ഗാഢനിദ്ര നൽകി ഞങ്ങളെ ഉറക്കണമേ. അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ.
ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. അവരുടെ വാഹനങ്ങളെയും അവരെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വേദനയിൽ നിന്നും കർത്താവെ, അവിടുന്ന് ഞങ്ങളെ കരകയറ്റണമേ. ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളെയും എടുത്തുമാറ്റി ശരീരത്തിന് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി ആരോഗ്യം നൽകി ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഹൃദയത്തിൽ നിന്ന് എന്നെ വേദനിപ്പിച്ച എല്ലാവരോടും ക്ഷമിക്കാനും അവർക്കു വേണ്ടി ഒരു ചെറിയ പ്രാർത്ഥന, അവരെ അനുഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു കിടക്കുവാനും എന്നെ സഹായിക്കണമേ. അവർ കാരണം എൻ്റെ ഹൃദയത്തിലുണ്ടായ ആഴത്തിലുള്ള മുറിവുകൾ എടുത്തു മാറ്റി അവിടുന്ന് അത് സുഖപ്പെടുത്തി അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾക്ക്, ഞങ്ങൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ തക്കവണ്ണം ഈ രാത്രിയിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും ഒരു ഉത്തരം ലഭിക്കുവാൻ, ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒരു ഉത്തരം ലഭിക്കുവാൻ ദൈവം ഞങ്ങളുടെ മേൽ കരുണ തോന്നുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളുടെ എല്ലാ ഹൃദയവേദനകളിൽ നിന്നും ഞങ്ങളെ കരകയറ്റി മനസ്സിന് സമാധാനവും സന്തോഷവും ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകുവാൻ അമ്മ ഈ രാത്രിയിൽ ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആക്രമങ്ങളിൽ നിന്നും നിങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പരിപൂർണമായി മോചിപ്പിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.